ഹായ് ഫ്രണ്ട്സ്, സിബിച്ചനാണേ. ഞാൻ കിയ ക്ലാവിസിന്റെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇടാൻ വേണ്ടി, അതായത് അതിനകത്ത് മെയിൻ എന്തൊക്കെയാണ് കിയ ക്ലാവിസും അതേപോലെ തന്നെ കാരൻസും തമ്മിലുള്ള വ്യത്യാസങ്ങളെന്നുള്ള ഇടാൻ വേണ്ടി, മനസ്സിലാവാൻ വേണ്ടിയിട്ടൊരു എല്ലാവർക്കും സാധാരണക്കാർക്കും മനസ്സിലാവുന്ന രീതിയിൽ എല്ലാ കാര്യം ബാക്കി എല്ലാ ആൾക്കാരും ചെയ്യുന്ന വീഡിയോസ് എന്ന് പറയുമ്പോഴത്തേന് ഭയങ്കര പ്രൊഫഷണലായിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും. ഇതിപ്പോ ഞാൻ പക്ക നോർമലി എല്ലാവർക്കും സാധാരണക്കാർക്ക് പോലും മനസ്സിലാവുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്യാന്നുള്ള പ്ലാനിലാണ് ഇപ്പൊ ഈ വീഡിയോ ഇടുന്നത്. ഓക്കെ, നമുക്ക് ആ വീഡിയോസിലോട്ട് പോകാം. അതായത് ഫസ്റ്റ് മെയിൻ വ്യത്യാസം ഒന്ന് സ്റ്റിയറിംഗ് മാറിയിട്ടുണ്ട്. ഡബിൾ ഡീക്കട്ട് സ്റ്റിയറിംഗ് എന്ന് പറയുന്നതിന്. അതായത് സാധാരണ നമ്മളെല്ലാം കാണുന്ന ഒരു ഡീക്കട്ട് സ്റ്റിയറിംഗ്, അത് റൗണ്ട് സ്റ്റിയറിംഗ് മാറിയിട്ട് ഒരു ഒരു ഡി ഈ ഒരു ഒരു കട്ടിങ് മാത്രം വരും, അതിനാ ഡീക്കട്ട് എന്ന് പറയുന്നത്. അതാണ് മെയിൻ വ്യത്യാസം. രണ്ടാമത്തെ പറയുമ്പോഴത്തേന് ഈ ഇൻഫോർടൈൻമെന്റ് ആണ്. ഫുള്ളി കണക്റ്റഡ് ഇൻഫോർടൈൻമെന്റ് ആയിട്ടുണ്ട്. അതാണ് മെയിൻ രണ്ടാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ നമ്മുടെ AC-യുടെ കൺട്രോൾസ് മാറിയിട്ടുണ്ട്, ഫുൾ ടച്ച് കൺട്രോൾസ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ ഡാഷ് ക്യാം വന്നിട്ടുണ്ട്. ഒരു വേരിയന്റിൽ HTX എന്ന് പറഞ്ഞ വേരിയന്റിൽ ഡാഷ് ക്യാം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇൻബിൽറ്റ് തന്നെ ഡാഷ് ക്യാം കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്യുവൽ പെയിൻ സൺറൂഫ് ആണ്. അതായത് സാധാരണ ചെറിയ സൺറൂഫ് ആണല്ലോ വണ്ടിയിലൊക്കെ വരുന്നത്. ഇത് നമുക്ക് ഫുൾ ബാക്കിൽ വരെ ഓപ്പൺ ആവുന്ന രീതിയിലുള്ള സൺറൂഫ്സോ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വന്നേക്കുന്നത്. അതൊരു മെയിൻ ഡിഫറന്റ് ആണ് രണ്ട് വണ്ടികളും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് ആണ് രണ്ടും തമ്മിലുള്ള. പിന്നെയുള്ള ഫീച്ചർ എന്ന് പറയുമ്പോഴത്തേന് അഡാസ് എന്ന് പറയും. അതായത് അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റ് സിസ്റ്റം. അതായത് പറഞ്ഞാൽ നോർമലായിട്ട് പറയുവാണെങ്കിൽ നമുക്കൊരു വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് എന്താ പറഞ്ഞ ഒരു ഓട്ടോ ബ്രേക്കിങ്ങോ കാര്യങ്ങളൊക്കെ, അതായത് ഏറ്റവും പുതിയ ടെക്നോളജികളാണ് അതൊക്കെ. അതായത് എന്താ പറയാ, ഒരു വണ്ടി പെട്ടെന്ന് ഫ്രണ്ടിൽ ബ്രേക്ക് ചെയ്താൽ നമ്മൾ ബ്രേക്ക് ചവിട്ടാൻ മറന്നു പോകുന്നൊരു സിറ്റുവേഷൻ വരുമല്ലോ. അതിന് പകരം ഇത് ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് ചെയ്തോളും, തന്നെത്താനെ വണ്ടി തന്നെ ബ്രേക്ക് ചെയ്തോളും. പിന്നെ അതിന്റെ ലെയിൻ അസിസ്റ്റ് എന്ന് പറഞ്ഞ ഫീച്ചർ ഉണ്ട്. ലെയിൻ അസിസ്റ്റ് എന്ന് പറഞ്ഞ ഫീച്ചർ എന്ന് പറയുമ്പോഴത്തേന് നമുക്ക് സ്റ്റിയറിംഗ് ഇപ്പൊ രണ്ട് ലൈനുള്ള വഴി കൂടെ നമ്മൾ പോവാണ്, ഹൈവേസിലൊക്കെ പോകുമ്പോഴത്തേന് നമുക്കൊന്ന് ടയേർഡൊക്കെ ആണെങ്കിൽ നമുക്ക് ലെയിൻ അസിസ്റ്റ് വഴി ഈ സ്റ്റിയറിംഗ് ഓട്ടോമാറ്റിക്കലി കൺട്രോൾ ആയിക്കോളും. ക്രൂയിസ് കൺട്രോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയുടെ സ്പീഡ് അനുസരിച്ച് നമുക്ക് അത് സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഫ്രണ്ടിൽ പോകുന്ന വണ്ടി ബ്രേക്ക് ചെയ്താലും നമുക്കത് അതിന്റെ കൂടെ തന്നെ ചെയ്യാൻ പറ്റും, ഓട്ടോമാറ്റിക്കലി അതിന്റെ കൂടെ വരും അത്. അടുത്തെന്ന് പറയുമ്പോഴത്തേന് 360 ക്യാമറയാണ്. കാര്യം നമ്മൾ കണ്ടോ, നമുക്ക് വണ്ടിക്കകത്തിരുന്ന് തന്നെ എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. വണ്ടിയുടെ എല്ലാ ഡീറ്റെയിലും ടോപ്പ് വ്യൂ തൊട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. പക്ഷെ വെയിലായതുകൊണ്ടാണ് കേട്ടോ ഫുള്ള് കറക്റ്റായിട്ട് കിട്ടാത്തത്. കാര്യം നമുക്ക് എല്ലാ വ്യൂവും വണ്ടിയിലിരുന്ന് തന്നെ നമുക്ക് അതിന്റെ വ്യൂ എല്ലാം കാണാൻ പറ്റും. ഇതൊക്കെയാണ് മെയിൻലി ഇതിൽ വന്നേക്കുന്ന ഫീച്ചേഴ്സ്. പിന്നെ ഫ്രണ്ട് ഹെഡ്ലൈറ്റും ബാക്ക് ടെയിൽ ലൈറ്റും കണക്റ്റഡ് ആയിട്ടുണ്ട്. അതായത് ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റും ബാക്കിലത്തെ ബ്രേക്ക് ലൈറ്റും ഫുള്ളി കണക്റ്റഡ് ആണ്. അതായത് മൊത്തത്തിൽ ലൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് ഇതാണ് പറയുന്നത് ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയും. ബ്ലൈൻഡ് സ്പോട്ട് എന്ന് അല്ലെങ്കിൽ ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ എന്നൊക്കെ ഇതിന് പറയാം. അതായത് നമുക്ക് വലത്തോട്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ വലത്ത് സൈഡിൽ ക്യാമറ ഓപ്പൺ ആവും.
പിന്നെ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് ഇട സൈഡിലെ ക്യാമറ അവിടെ ഓപ്പൺ ആവും. ഇപ്പം കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര കൺവീനിയൻസ് ആയിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു 17 ഇഞ്ചിന്റെ ഒരു ക്രിസ്റ്റൽ കട്ട് അലോയ് വീൽസ് വന്നിട്ടുണ്ട്. MFR headlights and DRLs വന്നിട്ടുണ്ട്, ഫുള്ളി കണക്റ്റഡ്. അതേപോലെ തന്നെ നമുക്ക് വണ്ടിയുടെ ലെങ്തിലും ഒരു 10 mm ഡിഫറൻസ് വന്നിട്ടുണ്ട്, 10 mm ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഫുള്ളി കണക്റ്റഡ് ടെയിൽ ലൈറ്റ് വന്നിട്ടുണ്ട് പുതിയ. ഇതൊക്കെയാണ് മെയിൻലി വന്നേക്കുന്ന ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പം ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, അതിൽ നമുക്ക് ഫുള്ളി ഞാൻ ഫുൾ കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഓക്കെ, ബൈ.